കുറൂരമ്പലം, കുറൂരമ്മ കുറൂരമ്മ എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വായിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്ക് എന്താണ് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെയൊക്കെയാണ് നമുക്ക് നല്ല പരിചയം, അല്ലെങ്കിൽ നമ്മുടെ പ്രഭുജിമാരും അതേപോലെ മാതാജിമാരൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളിൽ ഒരു കുറൂരമ്മ മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷെ നമുക്ക് ഇപ്പോൾ ഇവിടേക്ക് വരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രഭുക്കന്മാരെയൊക്കെ കാണാൻ പറ്റിയതും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ കുറൂർ അമ്പലവും കുറൂരമ്മയും എന്താണ് എന്നുള്ള, ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ചേട്ടൻ്റെ പേരെന്താണ്?
പേര് സുരേഷ്.
പേര് സുരേഷ് എന്നാണ്. അപ്പൊ അമ്പലത്തിന്റെ എല്ലാ മഹത്വ കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നതാണ്.
ഇവരെല്ലാം എൻ്റെ ട്രസ്റ്റ് മെമ്പേഴ്സാണ്.
ട്രസ്റ്റ് മെമ്പേഴ്സ് ആണ് അല്ലേ?
ലക്ഷ്മണൻ, ശ്രീനിവാസ്, ലക്ഷ്മണൻ, ശ്രീനിവാസ്.
എന്താ പേര്? ലക്ഷ്മണൻ, ശ്രീനിവാസൻ, പൊന്നു,
ശ്രീനിവാസ്.
നമസ്കാരം.
ഭാസ്കരൻ മാഷ് ട്രഷറാണ്, വിജയൻ നായർ.
വിജയൻ നായർ.
ഇപ്പൊ ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്.
നമുക്കിവിടെ കുറൂരമ്മേനെ എന്താ പറയുക, അനുഭവിക്കണമെങ്കിൽ ഇവിടെ വരണം. കാരണം വെച്ചാൽ കുറൂരമ്മയുടെ കാലഘട്ടം ഏറ്റവും കൂടുതൽ നടന്നു പോയിട്ടുള്ളത് ഇവിടെയാണ്. അപ്പോൾ കുറൂരമ്മയുടെ എന്താ പറയുക, ഭഗവാനോടുള്ള വാത്സല്യം, ഒരു മാതൃവാത്സല്യം കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു പുണ്യഭൂമിയാണിത്. ഭഗവാൻ അമ്മയ്ക്ക് ദർശനം കൊടുത്തിരിക്കുന്നു ഉണ്ണിയായിട്ട്.
സൗണ്ട് ക്ലിയർ ആവോ?
അറിയില്ല.
അടുത്ത് നിൽക്കണം എന്നാലേ, കുറച്ചടുത്ത് നിന്നാൽ
ആ. ഉം.
അവിടെ ഇവരുടെ സൗണ്ട് ഇവരുടെ.
ഓക്കെ, ഭഗവാൻ ഉണ്ണിയായിട്ട് പ്രത്യക്ഷപ്പെട്ട് അമ്മയ്ക്ക് ദർശനം കൊടുത്ത ആ പുണ്യഭൂമിയാണിത്.
ഒരു പറഞ്ഞോളൂ. ഞാൻ
ആ
ഒന്ന് ചേർന്ന് നിൽക്കും.
ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്മയുടെ ഒപ്പമുള്ള ലീലകൾ ഒക്കെ നടന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കഥകളിൽ കൂടെ നമുക്ക് കേട്ടറിവുള്ളതാണല്ലോ.
അതെ,
ലിഖിതങ്ങളായിട്ടുള്ള ഒന്നും രേഖകൾ നമുക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറൂരമ്മ ഒരു എന്താ പറയുക, സാധാരണ നമ്മുടെ സ്ത്രീകളെ പോലെ ഒരു പച്ചയായ ഒരു മനുഷ്യ സ്ത്രീ അവർ ഇവിടെ ജീവിച്ചിരുന്നൊരു സ്ഥലം. അപ്പോൾ അവർ കുറൂർ ഇല്ലത്തേക്ക് വേളി കഴിച്ചു കൊണ്ടുവന്നാണ്. പുറയന്നൂർ ഇല്ലത്തുനിന്ന് ഗൗരി അന്തർജനം എന്ന അന്തർജനം ആ കുട്ടിയെ വേളി കഴിച്ചു കൊണ്ടാണ് കുറൂർ ഇല്ലത്തേക്ക്.
ഓക്കെ
അങ്ങനെ കുറൂർ ഇല്ലത്ത് വന്ന ശേഷമാണ് കുറൂർ ഇല്ലത്തെ അമ്മയായിട്ട് എല്ലാവരും വിളിച്ച് വിളിച്ച് കുറൂരമ്മയായിട്ട് മാറുന്നത്.
ഓക്കെ,
അപ്പോൾ അമ്മ ഇല്ലത്തേക്ക് വേളി കഴിച്ചു വന്ന ശേഷം അവരുടെ നമ്പൂതിരി അധികം താമസിയാതെ അദ്ദേഹം ദിവംഗതനാവുകയും ഇവർ വിധവയായി തീരുകയും ചെയ്തു. ചെറുപ്രായത്തിൽ വിവാഹം നടന്നിട്ടുള്ള ഒരു കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ, ആ പഴയ കാലഘട്ടം, 400-500 വർഷം മുമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ,
അന്നവർക്ക് മക്കളില്ല. അപ്പോൾ ഈ വിധവയായ ഗൗരി ആദ്യമേ തന്നെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഭഗവാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കൃഷ്ണനെ കൃഷ്ണഭക്തിയായിരുന്നു. കൃഷ്ണഭക്ത എന്ന് പറഞ്ഞാൽ പോരാ, എന്താ പറയുക, നമ്മളൊക്കെ ഉള്ളേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ്, നൂറുകണക്കിന് മടങ്ങ് അത്രയും ഭക്തിയായിരുന്നു ഭഗവാനോട്.
ഭക്തിയുള്ള ആളാണ്.
അവർ വിധവയായ ശേഷം വീണ്ടും ഭഗവാനിലേക്ക് ഒതുങ്ങിച്ചേർന്ന് ഭഗവത് ഭക്തിയിൽ മാത്രം ലയിച്ചുകൊണ്ട് ജീവിക്കുകയാണ് ചെയ്തത്. ഭഗവാനെ മനസ്സാൽ പൂജിച്ചും പ്രാർത്ഥിച്ചും അങ്ങനെ ജീവിതം കഴിച്ചു കൂട്ടി. കുറേ കാലം കഴിയുമ്പോൾ ഇവർക്ക് ഈ ഭക്തി കൊണ്ട് എന്താ പറയുക, നമ്മൾ ഈ ഭക്തിമൂത്ത് ഭ്രാന്താവുക എന്ന് പറഞ്ഞ പോലെ ഒരവസ്ഥ, നല്ല വാക്കിൽ പറയണതാണ്.
അതെ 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 അതെ,
അപ്പോൾ അങ്ങനെ ഭക്തി ആയിട്ട് അവർക്ക് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചാൽ ഭഗവാന്റെ രൂപം കാണാൻ പറ്റുന്നു.
ആ
ഭഗവാൻ വിളിച്ചാൽ ഭഗവാനോട് പ്രത്യക്ഷപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ ഭഗവാനോട് അവർ സംവദിക്കുന്നു, സംസാരിക്കുന്നു. അത് കാണുന്ന മറ്റുള്ളവർക്കൊക്കെ ഭഗവാനോട് സംസാരിക്കുന്നത് ഇവർക്ക് എന്തോ ഒരു അത്ര ഒരു മാനസികമായിട്ട് അത്ര ഒരു പ്രശ്നമാണെന്നൊരു തോന്നല് മറ്റുള്ളവർക്ക്.
മാനസികപരമായിട്ട് എന്തോ പ്രശ്നമാണ്.
കാരണം അവർക്കൊന്നും ഭഗവാനെ കാണാൻ പറ്റുന്നില്ലല്ലോ, അമ്മയ്ക്കല്ലേ കാണാൻ പറ്റുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ അവരൊക്കെ ഇവരേനെ ഇങ്ങനെ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ടൊരവസ്ഥയായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഓ.
അങ്ങനെ ഇവരും ഇവരൊരു പരിചാരകയും മാത്രമായിക്കൊണ്ട് ബാക്കിയുള്ള കാവടിക്കാരൊക്കെ ഇവിടുന്ന് പോയി എന്ന് പറയുന്നു.
ഈ പരിചാരകയുടെ പേര് ഞാൻ ഒരു ബുക്കിൽ വായിച്ചത് ലക്ഷ്മി, മാതാജി കഥ പറഞ്ഞ ലക്ഷ്മി നാരായണി നാണി എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
കൃത്യമായിട്ട് അറിയില്ല, അങ്ങനെ പല പേരും പറയുന്നുണ്ട്. പക്ഷെ അത് ഓരോരുത്തരും ഓരോ സങ്കല്പത്തിൽ പറയുന്ന പേരാന്ന് വേണം വിചാരിക്കാൻ.
അതല്ലേ അതല്ലേ.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ലിഖിതങ്ങളായിട്ടുള്ള ഒരു രേഖകളും ശരിക്കില്ല.
ഇല്ല.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ വാമൊഴിയായിട്ട് കേട്ടിട്ട് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ഓരോരുത്തരും ഓരോ പേര് പറഞ്ഞു പോകുന്നു എന്നാണ് മനസ്സിലായത്.
ഉം.
എന്തായാലും അമ്മയെ പരിചരിക്കാനായിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവർ ഇവിടെ ഉണ്ടായിരുന്നു, അവർ അമ്മയും ഇവിടെ അവർ കാലം കഴിച്ചു കൂട്ടി.
ഓ. ഉം.
പക്ഷേ ബാക്കി താവഴിക്കാരൊക്കെ ഇവിടുന്ന് മാറി നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയാണ് ചെയ്തത്. ഇപ്പോഴും ആ താവഴിക്കാർ ഇവിടെ നിന്നൊക്കെ ഉണ്ട് അടാട്ട് സ്ഥലത്ത്.
അതാണ് അടാട്ട് എന്ന് പറയുന്നത് അല്ലേ?
പക്ഷെ അവിടെ നിന്നൊക്കെ പലരും ഇപ്പോഴും വരാറുണ്ട്, നമ്മുടെ അടുത്ത് വരാറുണ്ട്.
ഓ, ഓക്കെ.
അപ്പോൾ അമ്മയുടെ കാലഘട്ടം അങ്ങനെയായിരുന്നു. അമ്മ ഇവിടെ ജീവിച്ചു. അങ്ങനെ ഭഗവാനെ വിളിക്കുമ്പോഴൊക്കെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു, ഭഗവാനുള്ള പായസം ഉണ്ടാക്കുന്നു, ഭഗവാനുള്ള ഭക്ഷണം തയ്യാറാക്കുന്നു, ഉപ്പുമാങ്ങ അത് ഇത് അങ്ങനെ അമ്മ കൃഷ്ണന് ഇഷ്ടപ്പെടുന്നതെല്ലാം കൊടുക്കുന്നു. ആദ്യകാലത്തൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, ഭഗവാൻ ഇവിടെ വരുമ്പോൾ അടുത്ത വീട്ടിൽ ഇല്ലത്തൊരു ഉണ്ണിയാന്ന് പറയുന്നത്, കാരണം ഇവരധികം പുറത്തേക്ക് പോകുന്നില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ അടുത്ത വീട്ടിൽ ഉണ്ണിയാന്ന് പറയുന്നൊരു കുട്ടി വന്ന് ഇവിടെ ഇവരോട് സംസാരിക്കുന്നു. ഞാൻ അടുത്ത ഇല്ലത്തെ ഉണ്ണിയാന്ന് പറഞ്ഞു.
സംസാരിക്കാം,
അമ്മ അവൻ്റെ അമ്മയെ വേണ്ടേ ചോദിക്കുന്നു, സഹായങ്ങൾ ചെയ്യണു.
സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു.
അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല ഇത് അടുത്ത വീട്ടിൽ ഇല്ലത്തെ ഏത് ഉണ്ണിയാണെന്നാണ് അമ്മ വിചാരിക്കുന്നത്.
ഉം.
അങ്ങനെ കുറേ കാലം കഴിയുമ്പോഴാണ് പിന്നീടാണ് അമ്മയ്ക്ക് ഭഗവാൻ ഇത് കൃഷ്ണനാണ് വന്നതെന്ന് പിന്നെയാണ് ഭഗവാൻ ദർശനം കൊടുത്ത് മറ്റും അമ്മയ്ക്ക് ബോധ്യപ്പെടുന്നത്.
അത് ഏകദേശം ഒരു അവസാന കാലമാണോ?
ഏകദേശം ആയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടിയൊക്കെ പ്രായം, ഭഗവാൻ കുറേ പരീക്ഷിക്കുമല്ലോ നമ്മളെയൊക്കെ, പെട്ടെന്നൊന്നും ഭഗവാൻ അങ്ങനെ വിട്ടുതരില്ല.
ആയിരിക്കാം അല്ലേ? അതെ അതെ അതെ. വിട്ടുതരില്ല.
അപ്പോൾ ഒരു പക്ഷേ ഭഗവാൻ അറിയാലോ അമ്മയുടെ ഭക്തി. കാരണം മേൽപ്പത്തൂരിനും പൂന്താനും മേൽപ്പത്തൂരിനേക്കാളും ഭക്തി അമ്മയ്ക്കായിരുന്നു. അതൊരു കഥയിൽ തന്നെ വരുന്നുണ്ട് അത്.
അമ്മയ്ക്കായിരുന്നു. ഓ,
കാരണം മേൽപ്പത്തൂരിൻ്റെ അടുത്ത് ചെല്ലാതിരുന്നതും കുറൂരമ്മയുടെ ഇല്ലത്ത് വന്നിട്ട് ഭഗവാൻ ഇവിടുത്തെ ആതിഥ്യം സ്വീകരിച്ചൊക്കെ ഒരു കഥയുണ്ട് അതിൽ.
അതെ അതെ അതെ. ആ,
അപ്പോൾ അമ്മയോടായിരുന്നു ഭഗവാനെ കൂടുതൽ. അപ്പോൾ മാതൃവാത്സല്യം കൊണ്ട് മറ്റൊരു ഇതിൽ പറയുന്നുണ്ട്, ഒരു വാമൊഴിയായിട്ട് കേട്ടിട്ടുണ്ട്, മാതൃവാത്സല്യം കൊണ്ട് അമ്മയ്ക്ക് ഭഗവാന് പാൽ ചുരന്നിരുന്നു എന്ന് വരെ പറഞ്ഞിട്ടുള്ള ഒരു കഥ കൂടി കേട്ടിട്ടുണ്ട്.
അതെ അതെ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ഒരു കഥയുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഉണ്ട് ശരിക്ക്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത്രയും, അപ്പോൾ ശരിക്ക് എനിക്കൊരു ഉണ്ണിയില്ല, പക്ഷേ എൻ്റെ ഉണ്ണി ഈ വരുന്ന ഉണ്ണിയാണെന്നുള്ള രീതിയിൽ അത് കൃഷ്ണനായപ്പോഴാണെന്നറിഞ്ഞപ്പോഴും എൻ്റെ അതിപ്പോൾ പൂന്താനം പറയുന്ന മറ്റേ പൂന്താനത്തിൻ്റെ ദുഃഖം കൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാന്നുള്ളത്.
ഉം. വേറെ ഉണ്ണികൾ വേണോ എന്ന് ചോദിക്കുന്ന പോലെ അല്ലേ?
ആ ഈരടികളിൽ കുറൂരമ്മ ആശ്വാസം കൊണ്ടിരുന്നു എന്നും പറയുന്നു.
ഓ,
അപ്പോൾ ഇവരൊക്കെ സമകാലികരായിരുന്നല്ലോ.
അതെ അതെ.
മേൽപ്പത്തൂര്, വില്വമംഗലം സ്വാമിയാർ, പൂന്താനം തിരുമേനി, പിന്നെ കുറൂരമ്മയൊക്കെ സമകാലികരായിരുന്നു.
വില്വമംഗലം.
അപ്പോൾ അവരുടെ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഭഗവാനോട് അത്രയും കൂടുതൽ ഈ ആ കാലഘട്ടത്തിലുള്ള ശ്രീകൃഷ്ണ ഭക്തരായിട്ടുള്ള ആൾക്കാരിൽ വെച്ചിട്ട് അദ്വിതീയായിരുന്നു കുറൂരമ്മ എന്ന് വേണം നമുക്ക് അനുഭവം ഇങ്ങനെ നമുക്ക് കേട്ട കഥകൾ കൊണ്ടുമൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
കേട്ടറിവ്.
പിന്നെ ഇവിടെ ഇല്ല നിന്നതിന് ശേഷം നമ്മളിവിടെ ക്ഷേത്രം പണിയാൻ കാരണം ഉണ്ടായത് ഇതേ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ ഒരു അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴാണ് ഇതൊരു സൂചന പറഞ്ഞത്, ഇങ്ങനെ ഒരു വളരെ പവിത്രമായ സ്ഥാനമുണ്ട്, അത് ശ്രദ്ധിക്കണം, വിട്ടുകളയരുത്, വളരെ നല്ല രീതിയിൽ പരിപാലിക്കണം, വിട്ടുകളയരുത് വെച്ചാൽ അത് അന്യാധീനപ്പെട്ട് കിടക്കരുത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഐതിഹ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊരു പ്രശ്നം വെക്കുകയും മറ്റും ചെയ്തത്.
ഉം, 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 ഉം,
അങ്ങനെയാണ് ഇവിടുത്തെ ഐതിഹ്യങ്ങൾ കൂടുതൽ അറിയുകയും ഉടനെ ശ്രീകൃഷ്ണ ക്ഷേത്രം വേണമെന്നും അത് ബാലഗോപാല ഉണ്ണിയായി പ്രത്യക്ഷപ്പെട്ട സ്ഥലമായതുകൊണ്ട് കൃഷ്ണൻ ബാലഗോപാല രൂപത്തിലുള്ള പ്രതിഷ്ഠ വേണം, വെണ്ണ ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലായിട്ടുള്ള ഭഗവാന്റെ പ്രതിഷ്ഠയാണ് വേണ്ടതെന്ന് പറയുകയും അതിനുള്ള ശ്രമം തുടങ്ങി വെക്കുകയും ചെയ്തു. കുറൂരമ്മയുടെ ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കാം ഒരു വനിതയാണ് അതിനാദ്യം ഇനി മുൻകൈ എടുത്ത് മുന്നോട്ട് വന്നത്.
ഉം.
അതും ഒരു അന്യ സംസ്ഥാനത്തു നിന്നാണെന്ന് കൂടി ഒരു പ്രത്യേകതയുണ്ട്.
ആ, അത് ശരി.
തമിഴ്നാട്ടിൽ നിന്നാണ്, കോയമ്പത്തൂരിൽ നിന്നാണ്. അവരുടെ ഒരു സഹായം കൊണ്ട് നമ്മൾ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു.
ആ.
അങ്ങനെ പല ഭക്തരും ചേർന്ന് ചേർന്ന് ഇന്നിപ്പോൾ ഒരുപാട് പേര് അറിയുന്നൊരു ക്ഷേത്രമായി മാറി. അതുപോലെ തന്നെ പല ദിക്കിൽ നിന്നും നമുക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ആൾക്കാർ തരുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഒരു 20 വർഷം കൊണ്ട് ഈ ക്ഷേത്രം ഇങ്ങനെ നാലമ്പല പരിധിയിലും അതുപോലെ തന്നെ നമ്മുടെ ഒരു നല്ലൊരു നടപ്പുരയും പിന്നെ രണ്ട് ഭാഗം മതിൽക്കെട്ടും ഒരു ഊട്ടുപുരയും, ചെറിയൊരു ഊട്ടുപുരയും പിന്നെ ഒരു ഗോശാലയും ഒക്കെ ആയിട്ട് നമ്മൾ ഈ രീതിയിൽ എത്തിക്കാൻ നമുക്ക് സാധിച്ചത് ശ്രീകൃഷ്ണ ഭക്തരുടെ സഹായം കൊണ്ടാണ്.
ഈ നിലയിലൊക്കെ ആവാൻ കഴിഞ്ഞതല്ലേ? ഉം. ആ.
അപ്പോൾ അവിടെ അമ്മയുടെ എന്താ പറയുക ഒരു ചൈതന്യ വിശേഷത്തോടൊപ്പം തന്നെ ഭഗവാന്റെ നല്ലൊരു സാന്നിധ്യം നല്ലോണം ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്, യാതൊരു സംശയമില്ല.
സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും
അല്ലെങ്കിൽ ഇങ്ങനൊരു കുഗ്രാമമായ ഈ വേലൂരിൽ നമുക്ക് ഇത്രയും നല്ലൊരു രീതിയിൽ പരിപാലിച്ച് കൊണ്ടു നടക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
ഇപ്പോൾ നമ്മളിവിടെ നിത്യഭാഗവതം, ഈ ക്ഷേത്രം വന്ന് ചുറ്റമ്പലം പണി കഴിഞ്ഞ ശേഷം ഇപ്പോൾ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നിത്യഭാഗവതം ഉണ്ട് ഇവിടെ.
ഓ. ആ.
ആദ്യം മാസത്തിൽ സപ്താഹം പോലെയായിരുന്നു, പിന്നെ നിത്യഭാഗവതമാക്കി മാറ്റി.
ആ.
എല്ലാ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയും ഗീതാപാരായണമുണ്ട്, എല്ലാ മുപ്പട്ടി വ്യാഴാഴ്ചയും സമ്പൂർണ്ണ നാരായണീയ പാരായണമുണ്ട്.
ഉം.
അതിന് പുറമെ ഗുരുവായൂർ, തൃപ്രയാറ്, നെല്ലുവായ്, പിന്നെ ഇവിടുത്തെയും ഏകാദശികൾക്കൊക്കെ സമ്പൂർണ്ണ നാരായണീയുണ്ട്.
ഉം, ഉം. ആ.
പല ജില്ലകളിൽ നിന്നും നമ്മുടെ ജില്ലയിൽ നിന്നൊക്കെയുള്ള ശ്രീകൃഷ്ണ ഭക്തരുടെ സമിതികൾ പല നാരായണീയ ഗ്രൂപ്പുകളൊക്കെ വന്നിട്ട് ഇവിടെ നാരായണീയം നടത്താറുണ്ട്.
ഓക്കെ.
അങ്ങനെ ഏകദേശം ഒരു വർഷത്തിൽ ഒരുപാട് നാരായണീയ സമ്പൂർണ്ണ നാരായണീയം വായിക്കുകയും ഗീതാപാരായണം നടത്തുകയും ചെയ്യുന്ന നിത്യഭാഗവതം വായിക്കുന്ന ഒരു ക്ഷേത്രമാണത്. ഇങ്ങനെ ഒരു ക്ഷേത്രം കേരളത്തിലുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംശയമാണ്. കാരണം വെച്ചാൽ നാരായണീയൊക്കെ നടക്കുന്നുണ്ട്, സപ്താഹം നടക്കുമ്പോൾ ഗുരുവായൂരൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല.
അതെ അതെ ഉം.
പക്ഷേ നിത്യഭാഗവതം, അതെ നിത്യഭാഗവതം അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
അതൊക്കെ നിശ്ചിതമായിട്ടുള്ള ഒരു സമയത്ത് മാത്രമായിരിക്കും.
അതിവിടെ മുടങ്ങാതെ പരമാവധി ചെയ്ത് പോകുന്നുണ്ട്. കോവിഡ് കാലത്ത് പോലും നമ്മളത് മുടക്കാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ.
അപ്പം അങ്ങനെയാണ് ഇതെല്ലാം നടത്തി പോകുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഭക്തരുടെ ഒരു ബാഹുല്യം കുറച്ച് വന്നപ്പോഴാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ അവർക്കൊരു പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ട് 3 വർഷമായി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ, ശരി ശരി.
എല്ലാ 30 വ്യാഴാഴ്ചയും തന്ത്രി പൂജയും പ്രത്യേക സൂക്താർച്ചനകളുണ്ട്.
ഓ.
അതിൻ്റെ ഒപ്പം തന്നെ രാത്രി പ്രസാദൂട്ട് നൽകുന്നുണ്ട്. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി, കുചേലദിനം, മീനമാസത്തിലെ രോഹിണി പ്രതിഷ്ഠാ ദിനം, എല്ലാ വിശേഷങ്ങൾക്കും നമ്മൾക്ക് പ്രാധാന്യങ്ങളുണ്ട്, ആഘോഷങ്ങളുണ്ട്, നാമജപങ്ങൾ ധാരാളം ഉണ്ടാവും.
ഉം. ഭഗവാന്റെ എല്ലാ ദിവസങ്ങൾക്കും ഇവിടെ ആഘോഷമുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ പ്രത്യേക പൂജകളുണ്ടായിരിക്കും. പിന്നെ ഭക്തർക്കെല്ലാം പ്രസാദ വിതരണമായിട്ട് പ്രസാദൂട്ടായിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയെല്ലാം നടത്തി പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സഹായം ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അതെ അതെ അതെ.
അത് മേൽക്കുമേലുണ്ടാകട്ടെ, വരുന്ന ഭക്തർക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
അതെ. അതന്നെ.
എന്തായാലും കുറൂരമ്മയ്ക്കും കൂടെ ഒരു സ്മൃതി മണ്ഡപം ഇവിടെ ഇനി ഉടനെ പണി തീർക്കാനുള്ളൊരു പ്ലാനിലാണ് ഭരണസമിതി. ഇതിപ്പോൾ ഒരു ഇന്ത്യൻ ട്രസ്റ്റ് ആക്ടിന് കീഴിലുള്ളൊരു പബ്ലിക് ട്രസ്റ്റാണ് ഇതിൻ്റെ ഒരു ഭരണം നിർവഹിച്ചു പോകുന്നത്. നാട്ടു കമ്മിറ്റിയല്ല. ഇതിൻ്റെ കണക്കും കാര്യങ്ങളെല്ലാം ഓഡിറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന തരത്തിൽ റിട്ടേൺസ് എല്ലാം സമർപ്പിച്ച് പോകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ കുറൂരമ്മയുടെ സ്മൃതി മണ്ഡപത്തിന് നമുക്ക് സ്ഥലപരിമിതിയുണ്ട്. സ്ഥലം അടുത്ത പ്രദേശ സ്ഥലം കൂടെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ സ്മൃതി മണ്ഡപം പണിയും.
അത് കുറൂരമ്മയുടെ ഇല്ലവുമായിട്ട് വരുന്ന സ്ഥലം തന്നെയാണോ അതോ പുറത്തല്ലേ?
അമ്മയുടെ അതൊക്കെ പഴയ കാലത്ത് ഇല്ലത്തിൻ്റെ സ്ഥലങ്ങൾ തന്നെയാണ്, എല്ലാം വിട്ടുപോയിട്ടുള്ളതാണത്.
ഓക്കെ.
അപ്പോൾ ആ സ്ഥലം നമുക്ക് തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെണ്ണക്കല്ലിൽ അമ്മയുടെ ഒരു പ്രതിമ അതൊരു 4 ഒരു ചതുരത്തിൽ നമ്മുടെ നമസ്കാരമണ്ഡപം പോലെയൊക്കെ ഒരു നല്ല ചതുരത്തിൽ വൃത്തിയായിട്ട് ചെയ്തിട്ട് ഒരു വിളക്ക് വെപ്പ് സംവിധാനത്തിലൂടെ ചെയ്യണം എന്നുള്ളതാണ്.
ആ ശരി.
പിന്നെ ഒരു യോഗിനി പൂജ വർഷത്തിൽ വേണമെന്നുണ്ട് ഇവിടെ, അതും തുടങ്ങി വെക്കണം അതിൻ്റെ പിന്നെ ഒപ്പം തന്നെ എന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
അതിനൊക്കെ ഇനിയും ശ്രീകൃഷ്ണ ഭക്തരുടെ സഹായം വേണം. ഈ നടപ്പുര, ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം എല്ലാം ഈ നമ്മുടെ ഈ നാട്ടിലോ അല്ലെങ്കിൽ ഈ ജില്ലയിലുള്ളവരുടെ സഹായം കൊണ്ട് മാത്രമല്ല, ഒരുപാട് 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 പേര് മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനത്തിൽ നിന്നും സഹായിച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭക്തരായിട്ടുള്ള ആൾക്കാർ. അതുകൊണ്ടാണ് ഇത്രയും എത്തിയത്. ഇനിയും നമുക്ക് മുന്നിൽ ഗോപുരവും മതിൽക്കെട്ടും പൂർത്തീകരിക്കാനുണ്ട്. വലിയൊരു ഊട്ടുപുര നമുക്ക് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്കും ഇവിടുത്തെ പ്രതിഷ്ഠാദിനത്തിനും നമുക്ക് ഊട്ടുപുര മതിയാവില്ല ഇവിടുത്തെ. അതുകൊണ്ട് എക്സ്ട്രാ പന്തലിട്ടാണ് നമ്മൾ സൗകര്യം ചെയ്യുന്നത്.
ചെയ്യാറുള്ളത് അല്ലേ?
അത് മാറ്റിക്കൊണ്ട് ആവർത്തന ചെലവ് ഒഴിവാക്കാനായിട്ട് വലിയൊരു ഊട്ടുപുരയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനും ശ്രീകൃഷ്ണ ഭക്തർ സഹായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കാവുന്ന കാര്യമേ ഉള്ളൂ അത്. അപ്പോൾ അതിനും ഭക്തരുടെ സഹായം നമ്മൾ തേടുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ചുരുങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ
നിത്യഭാഗവതം എന്ന് പറഞ്ഞില്ലേ? നിത്യഭാഗവതം ഇവിടെയാണ് പാരായണം ചെയ്യുന്നത്.
ഇവിടെ ഒരു വായനാ ഗ്രൂപ്പുണ്ട് നമുക്ക്.
ഓ, അവരാ.
സ്ത്രീകൾ കൂടുതൽ പേര്, ഒന്ന് രണ്ട് പുരുഷന്മാരുണ്ട് ഇതിൽ.
ഓക്കെ.
ഭാഗം അധികം വനിതകളാണ്.
ആ,
ഈ കുറൂരമ്മയുടെ ഒരു സ്ഥലമല്ലേ, അപ്പം അങ്ങനെ തന്നെയാണ് വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവിടെ അവരുടെ ഗ്രൂപ്പ് എല്ലാ ദിവസവും റൊട്ടേഷനിൽ ഓരോ ദിവസം ഓരോരുത്തർ വന്നിട്ട് വായിച്ച് വായിച്ച് പോയിക്കൊണ്ടിരിക്കും.
പോയി.
അവരുടെ ഇന്ന് വായിച്ചാൽ തുടർച്ചയായിട്ട് നാളെ വായിക്കും. അപ്പോൾ അങ്ങനെ ബുക്ക് മാർക്ക് വെച്ച് പോവുക ചെയ്യുന്നത്.
ആ ശരി.
വിഷ്ണു സഹസ്രനാമം കഴിഞ്ഞ് ഭാഗവതം 2-3 അധ്യായം വായിക്കും ദിവസേന, അങ്ങനെ വായിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഭാഗവതം. ഇപ്പൊ കുറൂരമ്മയുടെ വീട് എന്ന് പറയുന്നത് ഈ അമ്പലം നിൽക്കുന്ന ഇതാണോ?
ശരിക്ക് കുറൂരെല്ലാം നിന്ന പ്രോപ്പർ സ്ഥലത്ത്, കൃത്യമായ സ്ഥലത്താണ് ക്ഷേത്രം പണിതിട്ടുള്ളതെന്ന് അങ്ങനെയാണ് ഞങ്ങൾ കണക്കൂട്ടിയിട്ടുള്ളതും.
ആ ആ. കണക്ക് വെച്ചിട്ടുള്ളത്.
ഞങ്ങളുടെ അന്ന് ഇതിൻ്റെ പഴയ അവശിഷ്ടങ്ങൾ കിടക്കുന്ന മൺകൂനകളായിട്ട് കിടന്നിരുന്ന ഇല്ല നിന്ന സ്ഥലത്ത് അതൊക്കെ അടിഞ്ഞ് വീണ് പോയി ജീർണിച്ച് മണ്ണായി കിടന്നിരുന്ന ചെറിയ ചെറിയ മൺകൂനകളുണ്ടായിരുന്നു ഇവിടെ.
ആ ആ ആ. ഓക്കെ.
അത് ഉള്ള സ്ഥലത്താണ് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയിട്ട് കുറ്റിയടിച്ച് തന്നത്. അപ്പോൾ ഇല്ല നിന്ന സ്ഥലത്താണ് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്നത്.
അത് ശരി. ക്ഷേത്രം.
ആ കാലഘട്ടത്തിലെ ചില ഓട്, ചില വെട്ടുകല്ലിൻ്റെ കഷ്ണങ്ങൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെയൊക്കെ അധികം മണ്ണ് തന്നെയാണ്.
ആ ആ.
അന്നൊന്നും സിമെൻറ്റോ മറ്റ് കട്ടകളൊന്നുള്ളതല്ലല്ലോ നിർമ്മാണങ്ങൾ.
അതൊന്നും ഇല്ലല്ലോ. അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിണർ പണിയുമ്പോഴും നമുക്കതിൽ ധാരാളം ഓടിൻ്റെ കഷ്ണങ്ങൾ അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒക്കെ മണ്ണടിഞ്ഞ് കൂടിയ പോയപ്പോഴുള്ള സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
അടിഞ്ഞു കൂടി പോയി അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ എല്ലാ ലക്ഷണം കൊണ്ടും നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് ഇത് തന്നെയാണ് ഇല്ല നിന്ന സ്ഥലത്താണ് ക്ഷേത്രം നിൽക്കുന്നത്.
അതെ അതെ. ശരിക്കും ഇപ്പോ അമ്പലത്തിന്റെ ശ്രീകോവിൽ എന്ന് പറഞ്ഞത് ചിലപ്പോ നമ്മളുടെ കുറൂരമ്മ ഭഗവാനെ പൂജിച്ച ആ പൂജാ റൂം തന്നെയാണ് എന്ന് നമുക്കങ്ങനെ വിശ്വസിക്കാലോ.
അങ്ങനെ അറിയാൻ വയ്യ. പക്ഷെ എന്നാലും അവരുടെ ഇല്ലത്ത് നടുമുറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതായിരിക്കുമല്ലോ. അപ്പം അതിലൊരു അവർക്ക് തേവാര പ്രതിഷ്ഠയായിട്ട് വേട്ടേക്കരനും ദുർഗയുണ്ട്.
അതെ അതെ അതെ. ആ,
അതൊക്കെ ഇവിടെ നമ്മൾ ഉപദേവന്മാരായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഇല്ലത്ത് ഭഗവാനെ പൂജിച്ചേർന്ന ആ ഒരു ചതുരത്തിൻ്റെ ഉള്ളിൽ, ആ ഇല്ലം നിന്ന ചതുരത്തിൽ തന്നെയാണ് ഇപ്പോഴും ഭഗവാന്റെ പ്രതിഷ്ഠ വന്നിരിക്കണേ.
എല്ലാം വെച്ചിരിക്കുന്നത് അല്ലേ?
അതുകൊണ്ട് തന്നെ അമ്മ പൂജിച്ചേർന്ന കാലഘട്ടത്തിൽ എത്ര തപശക്തി അമ്മയിൽ നിന്നും ആ അന്നത്തെ പൂജയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ ഒരു വിളക്ക് കൊളുത്തി വെച്ചിട്ട് നിത്യനാമജപം നടത്തിയാൽ പോലും അവിടെ ഒരു ചൈതന്യ വിശേഷം ഉണ്ട് എന്നാണ് നമ്മുടെ ഹിന്ദു സങ്കല്പം അങ്ങനെയാണ്.
അതെ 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 അതെ.
ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ, ഇവിടെയും പ്രശ്നത്തിൽ പറഞ്ഞ വാചകം അതാണ് കേട്ടോ, നിങ്ങളൊരു നിലവിളക്ക് കൊളുത്തി വെച്ചാൽ മതി, അവിടെ ചൈതന്യം കേന്ദ്രീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ഹാ ഹാ. ചൈതന്യം.
അത് നല്ല ജ്യോത്സ്യന്മാരെ പ്രശ്നം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കിതൊന്നും അറിയില്ലല്ലോ.
ഉം.
ഞങ്ങൾ പോലും മനപ്പുറമ്പെന്ന് പറയുള്ളൂ വെച്ചെങ്കിൽ പോലും ഈ കഥകളിലേക്ക് ഞങ്ങളുടെ മനസ്സും കൊണ്ടുപോയത് ആ പ്രശ്നത്തിലെ ചിന്തകളിൽ കൂടെ വന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ്.
അതെ അല്ലേ? ആ, ശരി ശരി. Okay okay.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ അമ്മ ഭഗവാനെ എത്രമാത്രം നാമം ചൊല്ലി വിളിച്ചിട്ടുണ്ടോ, എത്രമാത്രം വിളക്ക് വെച്ച് പൂജിച്ചിട്ടുണ്ടോ, എത്രമാത്രം നിവേദ്യങ്ങൾ വെച്ച് പൂജിച്ചിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഈ കുറേ വർഷമായിട്ട് 100-400 വർഷമായിട്ട് അത് പ്രഭ കെട്ട് നമ്മൾ വിളക്ക് കെട്ട് കിടക്കുകയായിരുന്നു.
അതെ അതെ.
വീണ്ടും വിളക്ക് തേച്ച് മിനുക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് 5 തിരിയിട്ടിട്ടോ 2 തിരിയിട്ടിട്ടോ കിഴക്കോട്ട് പടിഞ്ഞിട്ട് വിളക്ക് വെച്ചു എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ക്ഷേത്രം വന്നപ്പോൾ വീണ്ടും.
ക്ഷേത്രം വന്നിരിക്കുന്നത്.
അപ്പം അന്ന് അമ്മ കൊടുത്തിട്ടുള്ള അമ്മയുടെ ആ തപോബലം തപശക്തി കൊണ്ട് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണല്ലോ ഭഗവാൻ വന്നിരുന്നത്.
അതെ ആ,
അത് വീണ്ടും ഇപ്പോൾ ഇവിടെ ആളി കത്തിക്കൊണ്ടിരിക്കുകയെന്ന് വേണം നമുക്ക് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
അതെ അല്ലേ? അതെ.
കാരണം ഇന്ന് നമുക്ക് മിക്കവാറും എല്ലാ ദിവസവും അന്യ ജില്ലയിൽ നിന്ന് ഓരോ ഫാമിലി ദർശനത്തിന് വരുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, എല്ലാ ജില്ലയിൽ നിന്നും വരുന്നുണ്ട്.
ഉം ഉം. ആ,
ഏറ്റവും കൂടുതൽ വരുന്നത് എറണാകുളം, തിരുവനന്തപുരമാണ് തുല്യ അളവിൽ. ഇന്ന് എറണാകുളത്ത് നിന്ന് ഒരു ഫാമിലി വന്നാൽ ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെ വീണ്ടും അടുത്തൊരു അപ്പോൾ തിരുവനന്തപുരത്ത് ഫാമിലി വരും. അങ്ങനെയാണ് ഇവിടെ.
അതെ അതെ.
ഒപ്പം ഇപ്പോൾ കയറി വരുന്നത് പാലക്കാട് ജില്ലയിൽ നിന്ന് ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു അനുഭവമാണല്ലോ നമ്മുടെ മേൽശാന്തിക്ക് ഗുരുവായൂരപ്പ മേൽശാന്തിയുടെ കിട്ടിയത്.
ഗുരുവായൂര് അതല്ലേ? ഓക്കെ ഓക്കെ. അത് ഇവിടുത്തെ ശാന്തിക്കാരനായിരുന്നു അല്ലേ?
അതും അതെ, ഇവിടുത്തെ മേൽശാന്തിയാണ് ഇപ്പോൾ ഭഗവാനെ അവിടെ പോയിട്ട് പൂജിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മേൽശാന്തിയാണ്.
മേൽശാന്തി ആയിരുന്നു ഗുരുവായൂർ അമ്പലത്തിലെ. ആ, പൂജിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം അത് ഭഗവാന്റെ കളിയല്ലേ, സംശയമില്ലല്ലോ അത്.
അതെ അതെ, തീർച്ചയായും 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 തീർച്ചയായും.
അപ്പം ചൈതന്യമുണ്ട്, ഒരു സംശയമില്ല.
ഞങ്ങളും പാലക്കാട്ടിൽ നിന്ന് തന്നെയാണ് വരുന്നത്, കുറൂരമ്മയുടെ നാട്ടിൽ നിന്ന് വരുന്നത്. പക്ഷെ ഞങ്ങൾ പാലക്കാട്ടിൽ ഇരുന്നിട്ട് ഞാനൊക്കെ സത്യം പറയുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ ആഴ്ചയ്ക്ക് അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പൊ അവിടെ നിന്നൊരു ബുക്ക് കിട്ടിയപ്പോൾ ആ ബുക്ക് വായിച്ചപ്പോഴാണ് പാലക്കാട്ടുകാരിയാണ് കുറൂരമ്മ എന്ന് പറഞ്ഞിട്ട് പാലക്കാട്ടിൽ ഇരുന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
പാലക്കാട് നിന്നാണ്, അതായത് പാലക്കാട് കൊടുമ്പെന്നാണ് കുറൂർ മന ഇവിടേക്ക് വന്നിട്ടുള്ളത്.
അപ്പൊ കുറച്ച് വൈകിപ്പോയി. ആ, പുറയന്നൂർ മന അല്ലേ?
കുറൂർ മനയുടെ പ്രയാണം എങ്ങനെയാണ്?
പുറയന്നൂർ.
അല്ല, അവര് കുറൂരില്ലം പാലക്കാട് കൊടുമ്പെന്നാണ് വേലൂർക്ക് വന്നിട്ടുള്ളത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടുന്നാണ് പിന്നെ തൃശ്ശൂരുള്ള തന്നെയുള്ള അടാട്ടയ്ക്ക് മാറിയിട്ടുള്ളത്.
അടാട്ടേക്ക് മാറിയിരിക്കുന്നു.
അപ്പോൾ കുറൂർ മനയുടെ പ്രയാണം എങ്ങനെയാണ്?
ആ,
അതിൽ പാലക്കാട് കുറൂർ മന ഇരിക്കുമ്പോഴാണോ അമ്മേനെ വേളി കഴിച്ച് അവിടെ കൊണ്ടുവന്നത്, അമ്മ ഉൾപ്പെടെയാണോ വന്നത്, അതോ നേരിട്ട് ഇവിടേക്കാണോ വേളി കഴിച്ചതെന്ന് മാത്രം നമുക്കറിയില്ല.
അറിയില്ല.
പക്ഷെ അമ്മയുടെ ജീവിത കാലഘട്ടം ഒരു 90% എന്ന് പറഞ്ഞ പോലെ പോയിട്ടുള്ളത് മുഴുവൻ ഇവിടെ തന്നെയാണ്.
ഓക്കെ.
കാരണം ഇവിടെയാണ് മുഴുവൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അവിടെയല്ല. ഇപ്പോൾ കുറൂർ ഇല്ലത്തെ അന്തരിച്ചു പോയിട്ടുള്ള പരമേശ്വരൻ നമ്പൂതിരിപ്പാടുണ്ട്. 94 വയസ്സായിട്ട് അദ്ദേഹം മരിച്ചത് 3 വർഷം മുമ്പ്. അദ്ദേഹം ഇവിടെ സ്ഥിരം വരുമ്പോൾ നമ്മളെല്ലാ ചടങ്ങിനും അദ്ദേഹത്തെ ക്ഷണിക്കാറുണ്ട്. അദ്ദേഹത്തിന് നല്ല ഒരു അക്കാദമിക് ഇൻട്രസ്റ്റിലെല്ലാം പറഞ്ഞു തരാൻ താല്പര്യമുള്ള വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം.
പഠിക്കാണ്.
ഇവിടെ വരുമ്പോഴൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു തന്ന് കഥകൾ, അദ്ദേഹം കേട്ടിട്ടുള്ള കഥകളൊക്കെ നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്.
സപ്താഹം മൂന്ന് സപ്താഹം നടന്ന കാര്യമില്ലേ? കഴിഞ്ഞ കൊല്ലം 3 സപ്താഹങ്ങൾ
ഷെയർ ചെയ്യും.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക്
ഒരുമിച്ച് നടന്നത്.
അല്ല, അതിപ്പോൾ പറഞ്ഞല്ലോ.
മനസ്സിലാവുന്നത് ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
അത് പറഞ്ഞിട്ടില്ലേ?
നമ്മൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിൽ കൂടിയാണ് നമ്മൾ
പറഞ്ഞ
അത് പറഞ്ഞിട്ടില്ല.
പഠിച്ചെത്തിയിട്ടുള്ളത്.
സപ്താഹത്തില്ലേ?
പിന്നെ ഞങ്ങളിതിനു വേണ്ടിയിട്ട് സാഹിത്യ അക്കാദമിയിലൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ തെരഞ്ഞു നോക്കി, കുറൂരമ്മയെക്കുറിച്ച് എന്തെങ്കിലും രേഖ ഒന്നുമില്ല.
കഴിഞ്ഞ കൊല്ലം 3 സപ്താഹം നടന്ന അമ്പലമാണ്. അങ്ങനെ അമ്പലങ്ങൾ നടക്കാറില്ലല്ലോ.
ഗുരുവായൂർ ദേവസ്വത്തിലോ സാഹിത്യ അക്കാദമിയിലോ ഒന്നുമില്ല.
സപ്താഹങ്ങൾ മൂന്നെണ്ണം നടക്കാറുള്ളൂ. സൂചിപ്പിച്ചോളൂ വേണമെങ്കിൽ.
ഈ കുഞ്ഞിരാമൻ നായരുടെ മഹാകവിയുടെ താമരമാല എന്നുള്ള ഗദ്യസമാഹാരത്തിൽ കുറൂരമ്മ തോണിയിൽ വിളിഞ്ഞ് അത്
ഇതിപ്പോൾ അത്ര അവർക്ക് അത്ര അധികം വേണമെന്നില്ല. അത്
ഇത്
അദ്ദേഹത്തിൻ്റെ
അപ്പോൾ അവർക്ക് ഇതൊക്കെ
പോകുന്നു,
സങ്കല്പത്തിലാണോന്നറിയില്ല,
ഇതൊക്കെ
പറയാൻ പറ്റില്ല.
കൃഷ്ണൻ തൊഴാൻ പോയി
ആയിണ്ടല്ലോ.
അതെ
എന്നൊരു കാര്യം
ഇത്
അതെ അതെ
അങ്ങനെയൊക്കെ പറയേണ്ടതല്ലാതെ
പോകുന്നതാണ്, അയാൾ പോകുന്നതാണിത്.
അതെ അതെ അതെ.
എനിക്കത് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടായെന്നുള്ളത്.
അപ്പോൾ ആരെങ്കിലുമൊക്കെ കേട്ട്.
അല്ല, നമ്മൾ മിക്ക കഥകളിലും കുറൂരമ്മ പുറത്തേക്ക് പോകുന്നില്ല, ഇല്ല തന്നെ ഇരിക്കുകയാണ്.
എന്തായാലും അങ്ങനെ ഇല്ല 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 തന്നെയാണ്.
കാരണം ഭഗവാൻ ഇവിടെ ഉണ്ടാവുമ്പോൾ അമ്മയ്ക്ക് എന്തിനാ അവിടേക്ക് പോകുന്നു എന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണോ ഞാനും കേട്ടില്ല, എവിടെയും വായിച്ചു കണ്ടില്ല അത്.
അതെ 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 അതെ. പിന്നെ ഇവിടെ നമ്മൾ ക്ഷേത്രം പണിത് തന്നെ നമ്മൾ വെറുതെ ഒരു കെട്ടിടം പണിയുന്ന പോലെയല്ല. നമ്മൾ ആ ക്ഷേത്ര നിർമ്മാണത്തിന് പറഞ്ഞ ഈ വാസ്തുവിദ്യയിലും തന്ത്രസമുച്ചയത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള ഷഡാധാര വിധിയുണ്ട്.
ആഹാ
ആ വിധി പ്രകാരം തന്നെയാണ് ക്ഷേത്രം പണിതത്.
ആഹാ
അപ്പോൾ ശാസ്ത്രീയമായിട്ടൊരു ചൈതന്യ വിശേഷം ഇവിടെ കൂടും.
ഓക്കെ.
ഒരു എർത്തിങ് മെത്തേഡ് പ്രകാരമാണ് അത് ചെയ്തിരിക്കുന്നത്, 6 ആധാരശിലകൾ പടുത്തുകൊണ്ട്. അപ്പോൾ ബിംബത്തിന് ചൈതന്യം വർദ്ധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സയൻസ് തന്നെ അങ്ങനെയാണ്.
വർദ്ധിക്കും എന്നുള്ളതാണ്. ഓക്കെ.
ആ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. അതിലൊന്നൊരു വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. നിർമ്മാണത്തിലൊന്നും നമ്മൾ ഒരു കടുകുമണി വ്യത്യാസം വരുത്തിയിട്ടില്ല. എല്ലാം എങ്ങനെ ചെയ്യണോ എന്ത് ചെയ്യണോ അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളൂ. കാരണം ഇന്നൊരു എളുപ്പവഴിക്ക് ചെയ്തിട്ട് നാളെ പിന്നെ അത് മാറ്റണം എന്നുള്ളതല്ല, ചെയ്യുന്നതെല്ലാം വൃത്തിയായിട്ട് ചെയ്തു പോയിട്ടുള്ളത് അങ്ങനെയാണ്.
ഇപ്പൊ പൂന്താനത്തിന് കുഞ്ഞ് മരിച്ചു പോയപ്പോ ആ ഏറ്റവും കൂടുതൽ സങ്കടം വന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് കുഞ്ഞായി പോയി മേലയിലൊക്കെ കയറി മറിഞ്ഞ് കളിക്കുന്നല്ലേ. അപ്പൊ ഞാനിപ്പോ ഒരു കഥ കേട്ടു, ഇപ്പൊ ആ സ്വാമി പറയുന്നത് ഞാൻ കേട്ടു. അപ്പൊ ഒരു പൂന്താനമാണോ ഇദ്ദേഹം എന്ന് എനിക്ക് അപ്പൊ തോന്നിപ്പോയി.
അങ്ങനെയൊന്നുമില്ല.
സത്യമായിട്ട് എനിക്ക് അങ്ങനെ തോന്നിപ്പോയി, ഒരു പൂന്താനമാണോ.
നമ്മളൊക്കെ ശരാശരി അല്ല, നമ്മളൊക്കെ ശരാശരി മനുഷ്യരല്ലേ, നമ്മളെല്ലാവരും ഇതിനിടയിൽ അതെ അതെ.
കാരണം അമ്മ അങ്ങനെയും അത്രയും ഇഷ്ടപ്പെട്ടിരുന്നില്ലേ. അല്ല, നമ്മൾ ഈ കാലഘട്ടത്തിൽ കേവലം മനുഷ്യരാണ്. എന്നിരുന്നാലും ആ കഥയും ഈ കഥയും തട്ടിച്ചു നോക്കുമ്പോൾ ഒരു പൂന്താനത്തിന്റെ ഒരു അവസ്ഥ ഈ അദ്ദേഹത്തിന് വന്നോ എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ മനസ്സുകൊണ്ട് വേദനിക്കേണ്ട. അത് നമുക്ക് ഈശ്വരൻ അങ്ങനെ, അതായത് ഭഗവാനിലേക്ക് അടുക്കാം, ഭഗവാൻ നമ്മളിലേക്ക് അടുത്തു എന്നുള്ള ലക്ഷണമായിരിക്കാം ചിലപ്പോൾ അത്. കാരണം നമുക്ക് പ്രിയപ്പെട്ട ഏതൊരു കാര്യവും നമ്മളിൽ നിന്ന് തെന്നി മാറ്റുമ്പോൾ എന്നെ വിട്ടു പോകുമോ നീ എന്നറിയാൻ വേണ്ടി നമ്മളെ പരീക്ഷിക്കുമല്ലോ. അപ്പൊ ആ ഒരു പരീക്ഷണമായിട്ട് നിങ്ങൾ എടുത്തിട്ട് ഭഗവാനെ നന്നായി സേവിക്കുക. നന്നായിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ അതിനായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ കാലിൽ തൊട്ടാണ് നമ്മൾ വന്ദിക്കേണ്ടത്, അത്രയും പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെയാണ് അമ്പലത്തിന്റെ കാര്യങ്ങളല്ലേ.
ശരി,
ഓക്കെ, ഇത്രയും കുറൂരമ്മയുടെയും അമ്പലത്തിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന സുരേഷ് ചേട്ടനും അതേപോലെ തന്നെ ബാക്കിയുള്ള സഹപ്രവർത്തകർക്കുമൊക്കെ വളരെ നന്ദിയുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ഈ അമ്പലം ഒന്നുകൂടെ ഉയർത്തി പൊക്കാനും ഞങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ ഇനിയും ഒരുപാട് ഭക്തർ ഇവിടെ വരാനുണ്ട്, ഒന്നും അറിയാതിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അവർക്കൊക്കെ ഇതൊരു പ്രചോദനമായി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളതൊക്കെ ചെയ്യാം. അപ്പൊ അതേപോലെ തന്നെ എല്ലാവരും വരട്ടെ, ധാരാളം ആളുകൾ വന്ന അമ്പലം ഒന്നുകൂടെ പുനരുദ്ധാരണം ചെയ്ത് അല്ലെങ്കിൽ എല്ലാവരും അറിയപ്പെട്ടതായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
സന്തോഷം.
സന്തോഷം.